Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. രണ്ട് റീച്ചാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഒന്ന് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയും മറ്റൊന്ന് വളാഞ്ചേരി മുതൽ മലപ്പുറം തൃശ്ശൂർ ജില്ലാ അതിർത്തിയായ കാപ്രിക്കാട് വരെയും. അതുകൂടാതെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ മലപ്പുറം ജില്ലയിലെ ഏറ്റവും മനോഹരമായ ഒരു ജംഗ്ഷനായി മാറാൻ പോവുകയാണ് തലപ്പാറ ജംഗ്ഷൻ. അപ്പോൾ ഇന്ന് വി കെ പടി മുതൽ തലപ്പാറ വരെയുള്ള ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനമാണ് കാണാൻ പോകുന്നത്. വി കെ പടി ഉയർന്ന പ്രദേശമായിരുന്നു. അവിടെ പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ആറുവരിപ്പാതയുടെ വീതിയിൽ വൈഡനിങ് നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്തുള്ള സർവീസ് റോഡ് കണ്ടാൽ നിങ്ങൾക്കറിയാം എത്രത്തോളം ഉയരമുണ്ടായിരുന്നു പ്രദേശമെന്നുള്ളത്. വി കെ പടി കഴിഞ്ഞിട്ട് ഇരുമ്പുചോല, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് കൊളപ്പുറം. അപ്പോൾ ഈ വി കെ പടി മുതൽ കൊളപ്പുറം വരെ അത്യാവശ്യം നല്ല വീതിയുള്ളൊരു സ്ഥലം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇപ്പം നേരെ നോക്കിക്കഴിഞ്ഞാൽ കൊളപ്പുറം വരെ കാണാൻ സാധിക്കും. മുൻപ് ഇതേമാതിരി കാണാൻ സാധിച്ചിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ കുറച്ചുകൂടി ഒരു വ്യക്തത ഉണ്ടെന്ന് മാത്രം. പിന്നെ ഈ വി കെ പടി ആറുവരിപ്പാതയുടെ വൈഡനിങ് വന്ന സമയത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായ ഒരു സ്ഥലം കൂടിയാണിത്. ഈ ഭാഗത്തുള്ളവർക്ക് ഓർമ്മ ഉണ്ടാവും. കാരണം ഇവിടെ വലിയൊരു മരം ഉണ്ടായിരുന്നു. ഈ മരത്തിൽ ദേശാടന കിളികൾ കൂട് കൂട്ടിയിരുന്നു. അപ്പോൾ ഈ മരം പെട്ടെന്ന് മുറിച്ച സമയത്ത് നിലത്ത് വീണിട്ട് കുറേ കിളികൾ ചാവൊക്കെ ഉണ്ടായി. അത് കുറേ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയും ചെയ്തതാണ്. എന്തായാലും ഏതൊരു വിഷയം കുറച്ച് കാലത്തേക്ക് മാത്രമേ ചർച്ചയാവൂ. പിന്നീട് വേറെ വിഷയം വരുമ്പം അതായിരിക്കും പിന്നീട് ചർച്ച ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതൊക്കെ പോട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ ദേശീയപാതയിൽ നിന്നും മമ്പുറം മക്കാമിലേക്ക് പോണ വഴിയുണ്ട്. അവിടെയാണ് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഈ അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഫസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്ന വീഡിയോ ഒക്കെ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. അതിന്റെ ലിങ്കൊക്കെ ഞാൻ കൊടുക്കാട്ടോ. ഏകദേശം ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇതിന്റെ മുകൾ ഭാഗത്ത് ഫസ്റ്റ് ഗേർഡർ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഇടത് ഭാഗത്ത് കാണുന്ന റോഡാണ് പഴയ റോഡ്. അപ്പൊ അതിൽ കൂടെ എല്ലാം ആറുവരിപ്പാത കടന്നു പോകുന്നത്. ഇതാണ് അരീത്തോട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഈ അരീത്തോട് മുതൽ തലവെട്ടി വരെ ഒരു ഉയർന്ന പ്രദേശമായിരുന്നു. അവിടെ കുറെ മുൻപ് തന്നെ മറ്റുള്ള ഭാഗത്ത് വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് ആറുവരിപ്പാതയുടെ രീതിയിലെ ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. പണ്ട് നമുക്ക് മമ്പുറം മക്കാമുക്ക് നേരെ വി കെ പടിന്റെ അവിടെ നിന്ന് നേരെ തിരിയാൻ പറ്റും. പക്ഷെ ഇപ്പം ആറുവരിപ്പാത ഓപ്പൺ ആയി കഴിഞ്ഞാൽ പലർക്കും എൻട്രിയും എക്സിറ്റും അറിയില്ല. അപ്പൊ ഈ കൊളപ്പുറം ഭാഗത്തുനിന്ന് വരുന്ന ആളുകളുണ്ടെങ്കിൽ വി കെ പടി അണ്ടർപാസ് എത്തുന്നതിന് മുൻപ് എക്സിറ്റ് ആവാൻ മറന്നു കഴിഞ്ഞാൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നേരെ മുന്നോട്ട് പോന്ന് കഴിഞ്ഞിട്ട് അരീത്തോടുണ്ട്. അരീത്തോട് കഴിഞ്ഞ പിന്നീട് ഒരു എക്സിറ്റ് വരുന്നുണ്ട്. ആ എക്സിറ്റ് കൂടെ നിങ്ങൾ താഴത്തേക്ക് ഇറങ്ങിയിട്ട് വലിയ പറമ്പ് അണ്ടർപാസ് ഉണ്ട്, അതിൻ്റെ അടിഭാഗത്തൂടെ വരിക. എന്നിട്ട് മറുഭാഗത്തുള്ള സർവീസ് കൂടെ വന്നിട്ട് വി കെ പടി അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് തിരിഞ്ഞിട്ട് നേരെ നിങ്ങൾക്ക് മമ്പുറം മക്കാമിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും അറിയാം. പക്ഷെ എന്നാലും പെട്ടെന്ന് ഈ റോഡിലേക്ക് വരുന്ന സമയത്ത് ഇവർക്ക് കറക്റ്റ് സൈൻ ബോർഡൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ പിടുത്തം കിട്ടില്ല കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വലിയ പറമ്പ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിന്റെ ഇത്രയും ഭാഗമുണ്ട് വെച്ച് കഴിഞ്ഞാൽ തലവെട്ടി മുതൽ വലിയ പറമ്പ് കഴിഞ്ഞ് എന്ന് വെച്ചാൽ വലിയ പറമ്പ് പുകയൂർ റോഡ് വന്ന് കയറുന്ന സ്ഥലത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ ആറുവരിപ്പാതയുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഞാനിത് ഇങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവട്ടെ. അപ്പൊ ഇതിന്റെ പഴയ വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. അതിന്റെ പ്ലേലിസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ ഒന്ന് കണ്ടു നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്ത് ചെറിയൊരു വിഷയം ഉണ്ടായിരുന്നു. ഈ വലത് ഭാഗത്തുണ്ട് നിങ്ങൾ ഇവിടെ കർബിന്റെ വർക്ക് നടന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ അത്യാവശ്യം നല്ല വീതിയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ബസ് സ്റ്റോപ്പ് കുറെ നീങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. സർവീസ് റോഡും കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഈ കർബ് കംപ്ലീറ്റ് ആയിട്ട് വർക്ക് എടുക്കരുത്, ഇവിടെ കടകൾക്ക് കയറാനുള്ള സൗകര്യം ഒരുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അതൊക്കെ കഴിഞ്ഞു തോന്നുന്നുണ്ട്. കാരണം ഇവിടെ എല്ലാ സ്ഥലത്തും കടകൾക്ക് കയറാനുള്ള ഗ്യാപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗം ഇഷ്ടം പോലെ വീതിയുള്ളൊരു പ്രദേശം തന്നെയായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ തന്നെ മനസ്സിലാവും. കാരണം ഈ വലതു ഭാഗത്ത് കണ്ട നിങ്ങൾ ബിൽഡിങ്ങുകളുടെ ഫ്രണ്ട് സൈഡൊന്നും അങ്ങനെ പോയിട്ടില്ല കേട്ടോ. പിന്നീട് ഇവിടെ വലിയൊരു കുന്നായിരുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ തലപ്പാറ വരുന്നത്. ഇവിടെ നിന്നാണ് പിന്നീട് ഏറ്റവും വലിയൊരു റീഅലൈൻമെന്റ് നടന്നിരിക്കേണ്ടത്. നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്തു കൂടിയാണ് ഇവിടുന്ന് അലൈൻമെന്റ് കടന്നു പോയിട്ട് പിന്നീട് തലപ്പാറ ജംഗ്ഷനിൽ വന്നിരിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ട് വയൽ പ്രദേശമായിരുന്നു. അതുപോലെ തന്നെ പഴയ റോഡിന്റെ അടിഭാഗത്ത് ചെറിയ കൾവേർട്ടുകൾ കടന്നു പോകുന്നുണ്ട് കേട്ടോ. അതൊക്കെ അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് വരി പാതയോട് ചേർന്നിട്ട് തന്നെയാണ് ഈ ഭാഗത്ത് സർവീസ് റോഡ് വന്നിരിക്കുന്നത്. malappuram ജില്ലയിൽ രണ്ട് സ്ഥലത്ത് മാത്രമേ പാലത്തിനോട് ചേർന്നിട്ട് സർവീസ് റോഡ് വന്നിട്ടുള്ളൂ. ഒന്ന് കൂരിയാട് പാടത്തിന്റെ അവിടെയും അതുപോലെ തന്നെ പിന്നീട് ഒന്ന് തലപ്പാറ ഈ ഭാഗത്തും. ഇപ്പൊ ഈ വൈഡനിങ് പൂർത്തിയായ സ്ഥലത്ത് ഒരു ഭാഗത്ത് മാത്രമേ സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗത്ത് നിലവിലെ ആറുവരി പാലത്തിനോട് ചേർന്നിട്ട് ഒരു ചെറിയൊരു പാലം കൂടി നിർമ്മിക്കണം സർവീസ് റോഡിന് വേണ്ടിയിട്ട്. അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ ബോർ പൈലിംഗ് കഴിഞ്ഞിട്ട് പൈൽ ഫൗണ്ടേഷന്റെ വർക്ക് ആരംഭിക്കാനിരിക്കുക കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പൈൽ കേജിന്റെ മുകൾ ഭാഗത്തുള്ള ഷീറ്റ് ഉണ്ട്, അത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ തലപ്പാറ ജംഗ്ഷൻ ഇനി പഴയ തലപ്പാറ ജംഗ്ഷൻ അല്ല, ഒരു കിടിലൻ ദേശീയപാതയിൽ ഏറ്റവും മനോഹരമായ ഒരു ജംഗ്ഷൻ ആവാൻ പോകുന്നതാണ് ഇനി തലപ്പാറ ഭാഗത്തുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് ലോങ് ഷൂട്ടാണ് എടുത്തിരിക്കുന്നത്, എന്നാൽ മാത്രമേ ഇതിന്റെ സൗന്ദര്യം ശരിക്കും മനസ്സിലാവുകയുള്ളൂ. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ ഏറ്റവും ആദ്യം പണി പൂർത്തിയായ ഒരു അണ്ടർപാസ് തലപ്പാറ അണ്ടർപാസ് ആണ്. പക്ഷേ ഇതിന് ശേഷം പണികൾ ആരംഭിച്ച പല അണ്ടർപാസുകളും malappuram ജില്ലയിൽ പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് തലപ്പാറ അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ചെയ്യണത്. ഇവിടെ ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഒരു ഭാഗത്തുള്ള ആറുവരിപ്പാതയുടെ വേദിയിലുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു ഭാഗം പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട് സർവീസ് റോഡ്. പിന്നെ ഈ ഭാഗത്താണ് ജംഗ്ഷൻ വന്നിരിക്കുന്നത്. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചെമ്മാടാണ്. അപ്പോൾ ഈ ജംഗ്ഷൻ്റെ ഒരു സ്റ്റൈല് നോക്കിയാൽ നിങ്ങൾ എത്ര മനോഹരമായിരിക്കുന്നു. പഴയ തലപ്പാറ ജംഗ്ഷനും ഇപ്പൊ പുതിയതായിട്ട് നിർമ്മിച്ച തലപ്പാറ ജംഗ്ഷനും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. കാണാൻ തന്നെ നല്ല രസമുണ്ട്. കാരണം മൂന്നാല് റോഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യണ ഒരു വലിയ ജംഗ്ഷനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ജംഗ്ഷനിൽ ഫുള്ളായിട്ട് ചെടികൾ നട്ടു വരുമ്പോഴത്തേക്കും ഒന്നൊന്നര രസമായി മാറും കേട്ടോ. അപ്പൊ അത്രയും മനോഹരമായ ഒരു ജംഗ്ഷനായി മാറാൻ പോവുകയാണ് ഈ തലപ്പാറ ജംഗ്ഷൻ. മാറാൻ പോവുകയല്ല, മാറിത്തന്നെ കഴിഞ്ഞു. അപ്പൊ ഇതേമാതിരിയാണ് ദേശീയപാത അറുപത്തിയാറ് കടന്നു പോകുന്ന സ്ഥലങ്ങളിലുള്ള ചെറിയ ജംഗ്ഷനുകളിലൊക്കെ ഈ പുല്ലൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് ചെടികളൊക്കെ വരും കേട്ടോ. അപ്പൊ ഒന്നുകൂടി രസമാവും, കണ്ണിന് നല്ല കുളിർമയേകും ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഈ തലപ്പാറ കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്ത സമയത്ത്, പക്ഷേ ഇതിന്റെ പണികൾ നടക്കുന്ന സമയത്ത് ഭയങ്കര വിഷയം ഉണ്ടായിരുന്നു. കാരണം റോട്ടിലൊക്കെ വെള്ളം കണ്ടമാനം ഇറങ്ങിയിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മുകൾ ഭാഗത്ത് പണി നടക്കുന്ന സമയത്ത് ഫ്രിക്ഷൻ സ്ലാബുകൾ ഫിറ്റ് ചെയ്തിരുന്നു. അപ്പൊ അന്ന് ഇതിൻ്റെ മുകളിൽ വെള്ളം കെട്ടി നിന്നിട്ട് മൊത്തം ആ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ ഗ്യാപ്പിൽ കൂടെ നേരെ റോട്ടിലേക്ക് ചാടിയായിരുന്നു. അന്ന് ഡ്രൈനേജ് ഒന്നും വലിയ സിസ്റ്റമാറ്റിക് ആയിരുന്നില്ല. പിന്നീടാണ് രണ്ട് ഭാഗത്തും ഡ്രൈനേജിന് വേണ്ടി പൈപ്പുകളൊക്കെ സ്ഥാപിച്ചിരുന്നു. എന്നാൽ പോലും വലിയ വിഷയം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും മഴ വരുന്ന സമയത്ത് ഡ്രൈനേജുകളൊക്കെ നന്നായി വർക്ക് ചെയ്യും. അപ്പോൾ ഇതുപോലെ ഒരു വെള്ളക്കെട്ടി ഭാഗത്ത് ഉണ്ടാകുമല്ലോ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് രണ്ട് ഭാഗത്തും സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ പെയിന്റിംഗ് വർക്കൊന്നും ആരംഭിച്ചിട്ടില്ല ഈ ഭാഗത്ത് കേട്ടോ.
ക്രാഷ് ബാരിയറിൻ്റെയും ഡിവൈഡറിൻ്റെയും ഏറ്റവും കൂടുതൽ പെയിന്റിംഗ് വർക്ക് നടന്നിരിക്കുന്നത് കാപ്പിരിക്കാട് മുതൽ കക്കാട് വരെയുള്ള പ്രദേശങ്ങളിലാണ്.
ഈ തലപ്പാറ അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലം മുതൽ പിന്നീട് പൂർണ്ണമായിട്ട് ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് വെളിമുക്ക് ഓവർപാസ് വരുന്നത്, എന്ന് വെച്ചാൽ പാലക്കൽ ഭാഗത്ത്. ഇവിടെയൊക്കെ ഒരു ഉയർന്ന പ്രദേശം വരുന്നുണ്ട്. അപ്പൊ ശരിക്കും ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉയർന്ന പ്രദേശങ്ങളുള്ള സ്ഥലത്താണ് ഓവർപാസ് വരുന്നതും താഴ്ന്ന പ്രദേശമുള്ള സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടുമാണ് അണ്ടർപാസിന്റെ നിർമ്മാണം നടക്കുന്നത്. ഇവിടെ ഓവർപാസിന്റെ പെയിന്റിംഗ് ഒക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഡ്രൈനേജിന്റെ വർക്കൊക്കെ രണ്ട് ഭാഗത്തും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി സർവീസ് റോഡിന്റെ മുകൾ ഭാഗത്ത് ഒരു കോട്ടിങ് കൂടി ചെയ്യാനുണ്ടാകും. ഇവിടെ ഓവർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാരിയറാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു പ്രാവശ്യം ഇതേമാതിരി മഴയുള്ള സമയത്ത് ഞാൻ ഈ ഭാഗത്ത് വീഡിയോ എടുക്കാൻ വന്നിരുന്നു കേട്ടോ. ഓ അന്നൊക്കെ എത്രങ്ങാനും വെള്ളം അതിൽ കൂടെ ഒലിച്ചു പോയിരുന്നെന്ന് അറിയാമോ നിങ്ങൾക്ക് ഈ പണി നടക്കുന്ന സമയത്ത്? അതും ചെളിവെള്ളമായിരുന്നു. കാരണം ഇവിടെ മണ്ണ് ഫുള്ളായിട്ട് ഇളകി കിടക്കായിരുന്നു. പക്ഷെ ഇപ്പൊ അതിനൊക്കെ മാറ്റം വന്ന് പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്തായാലും. പിന്നെ ഈ തലപ്പാറയും വെളിമുക്കിൻ്റെയും ഇടയിലുള്ള ഒരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മാർബിളിന്റെ കടകളുള്ളത് ഈ ഭാഗത്താണ്. ഇനി ദേശീയപാത അറുപത്തിയാറില് പുതിയൊരു ക്യാമറയും കൂടിയും കൺതുറക്കാൻ പോവുകയാണ്. നമ്മൾ രണ്ട് ക്യാമറ ഇതിനു മുൻപ് കണ്ടു കഴിഞ്ഞു. ഒന്ന് V I D S vehicle incident capturing system എന്നുള്ള ക്യാമറയും, പിന്നെ ഒന്ന് P T Z pan tilt zoom camera. ഈ P T Z camera three sixty degree ക്യാമറയാണത്. ഈ രണ്ട് ക്യാമറയും സ്ഥാപിക്കുന്നത് ഡിവൈഡറിന്റെ അവിടെയാണെങ്കിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് yellow radar speed display sign. അത് സ്ഥാപിക്കുന്നത് റോഡിന് കുറുകെയാണ്. അത് രണ്ട് ഭാഗത്തും ഉണ്ടാകും. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആറുവരിപ്പാതയിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് നമ്മൾക്ക് പറഞ്ഞ സ്പീഡിനേക്കാളിലും കൂടുതലാണ് നമ്മളെ വാഹനം ഓടുന്നുണ്ടെങ്കിൽ അത് ഇതിലിങ്ങനെ തെളിഞ്ഞു കാണും. അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ ക്യാമറ ഉണ്ട്. ആ ക്യാമറ മുഖാന്തരമാണ് നമ്മളെ വാഹനം ഡിറ്റക്ട് ചെയ്യുന്നത്. അപ്പം എന്താ ചെയ്യേണ്ടത്? നമ്മളെ വാഹനത്തിൻ്റെ സ്പീഡ് കുറച്ച് പോയിട്ട് നമ്മളെ യാത്ര സുരക്ഷിതമാക്കുക. പക്ഷെ ഞാനിത് കൊച്ചി സേലം ദേശീയപാതയിൽ കണ്ടിട്ടില്ല കേട്ടോ. ഇനി ബാംഗ്ലൂർ മൈസൂർ ദേശീയപാതയിൽ ഉണ്ടോയെന്ന് അറിയില്ല, ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. അതിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പക്ഷെ ഇതിലൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ പറയുമോ, നിയമങ്ങൾ അന്നും ഇന്നുമുണ്ട്. പക്ഷെ നിയമങ്ങൾ പാലിക്കാതെയാണ് പലരും വാഹനങ്ങൾ ഓടിക്കുന്നത്. എല്ലാവർക്കും നിയമങ്ങളെ കുറിച്ച് അറിയാം, എന്നാൽ പോലും അത് ഞാൻ പാലിക്കൂല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ദേശീയപാതയിൽ കൂടെ വാഹനങ്ങൾ ഓടിച്ചു കൊണ്ടുപോകുന്നത്.
ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നമ്മളാണ് വാഹനം ഓടിക്കുന്നത്, നമ്മളെ കാലാണ് ആക്സിലേറ്ററിൻ്റെ മുകളിലുള്ളത്. അപ്പോൾ അതൊന്ന് കുറച്ച് പൊന്തിച്ചാണ്ട് കഴിഞ്ഞാൽ സ്പീഡ് കുറയും ചെയ്യും, നമ്മളെ ജീവിതം സുരക്ഷിതമാവുകയും ചെയ്യും. വെറുതെ എന്തിനാണ് ഇത്ര ടെൻഷൻ എടുത്ത് സ്പീഡിൽ യാത്ര ചെയ്യുന്നത്? നമ്മുടെ ബ്ലഡ് പ്രഷർ വരെ കൂടിക്കൊണ്ടിരിക്കുക ആ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് വളരെ സാവകാശം നമ്മൾ ഈ ദേശീയപാതയിൽ പറഞ്ഞ എത്ര കിലോമീറ്റർ സ്പീഡിലാണ് യാത്ര ചെയ്യേണ്ടതെന്നുള്ളത് ആ കിലോമീറ്റർ സ്പീഡിൽ തന്നെ നമ്മൾ യാത്ര ചെയ്യുക. അത്ര മാത്രം നമ്മൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ ലൈൻ ട്രാഫിക് പ്രത്യേകം ശ്രദ്ധിച്ച് പോകണം കേട്ടോ. ലൈൻ ട്രാഫിക് തെറ്റിച്ചാലും ഫൈൻ വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്കിതിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും എങ്ങനെയാണ് ഓരോ വാഹനങ്ങളും ഇപ്പോൾ നിലവിലെ റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടില്ല, എന്നാൽ പോലും തോന്നിയ മാതിരിയാണ് ഓരോ ഭാഗത്തുകൂടിയും കടന്നു പോകുന്നത്. അപ്പം ഇനി അടുത്തതായിട്ടൊരു അണ്ടർപാസ് വന്നിരിക്കുന്ന പടിക്കൽ ഭാഗത്താട്ടോ. ഇവിടെയൊക്കെ വലിയ റിയലൈൻമെന്റ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ ഭാഗത്തുള്ള അപ്രോച്ച് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് സർവീസ് റോഡ് കണ്ടാൽ അറിയാൻ പറ്റും എങ്ങനെയായിരുന്നു നിലവിലെ റോഡ് ഉണ്ടായിരുന്നതെന്ന്. അതിനേക്കാൾ എത്രയോ ഉയരത്തിലാണ് ഇപ്പം ആറുവരിപ്പാത കടന്നു പോകുന്നത്. ഈ റോഡിനൊരു പ്രത്യേകത ഉണ്ട്, സൂപ്പർ എലിവേഷൻ കർവ് അല്ലെങ്കിൽ ബാങ്കിങ് ഓഫ് കർവ് എന്നാണ് ഈ റോഡിന് പറയുന്നത്. കാരണം വളവ് വരുന്ന ഭാഗത്ത് ഒരു ചെറിയ ചെരിവോട് കൂടിയിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഇപ്പൊ ഞാനിതിൽ പറഞ്ഞ റോഡ് നിയമങ്ങൾ പാലിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ചെവിയിൽ കൂടെ കേട്ടിട്ട് മറു ചെവിയിൽ കൂടെ വേണമെങ്കിൽ കളയാം. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ അലക്ഷ്യമായി റോഡിൽ വാഹനം ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് മാത്രമല്ല അപകടം സംഭവിക്കുന്നത്.
ആറ് വരി.
ആറുവരിപ്പാത ആയതുകൊണ്ട് എതിരെ വരുന്ന വാഹനം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങളെ മറികടക്കുന്ന വാഹനമായിരിക്കും അപകടത്തിൽപ്പെടാൻ സാധ്യത ഉണ്ടാവുക. അപ്പോൾ നിയമങ്ങൾ പാലിച്ച് സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.